എം.ടി വാക്കുകളെ കാലത്തിനപ്പുറം പ്രതിഷ്ഠിച്ച രണ്ടക്ഷരം.
തലമുറകളുടെ സ്നേഹാദരങ്ങൾ പിടിച്ചുവാങ്ങിയ മലയാളത്തിന്റെ കഥാകാരൻ.
എഴുത്തുകാരൻ, പത്രാധിപർ, ചലച്ചിത്രകാരൻ, നാടകകൃത്ത്, കർമ്മമേഖലകളിലെല്ലാം തിളങ്ങിയ അപൂർവ വ്യക്തിത്വം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിൽ പുന്നയൂർക്കുളം ടി നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും നാലാൺമക്കളിൽ ഇളയവനായിട്ടായിരുന്നു എം ടിയുടെ ജനനം. മലമക്കാവ് എലിമെന്ററി സ്കൂളിലും കുമാരനെല്ലൂർ ഹൈസ്കൂളിലുമായി പ്രാഥമിക വിദ്യാഭ്യാസം. എം ടിയുടെ തന്നെ കഥകളിൽ പറയും പോലെ ഇല്ലായ്മകളും വല്ലായ്മകളും ആവോളം അനുഭവിച്ച ബാല്യം. അതേ ഇല്ലായ്മ തന്നെ ഒരിക്കൽ എം ടിയുടെ പഠിപ്പ് മുടക്കി. പഠിക്കാൻ മിടുക്കനായിരുന്നിട്ടും ഒരു കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു എം ടിക്ക് കോളേജിന്റെ പടി കയറാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ പാലക്കാട് വിക്ടോറിയ കോളേജിൽ ചേർന്നു. സ്കൂൾ കാലം മുതലേ എഴുതി തുടങ്ങിയ എം ടി ആദ്യമായി ഒരു കഥാസമാഹാരം പുറത്തിറക്കുന്നതും അക്കാലത്താണ്. കൂട്ടുകാരും സഹപാഠികളും ചേർന്നാണ് രക്തം പുരണ്ട മൺതരികൾ എന്ന കഥാസമാഹാരം പുറത്തിറക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ രസതന്ത്രത്തിൽ ബിരുദം നേടി അധ്യാപക ജോലിയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായി Mathrubhumi നടത്തിയ കഥാമത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന ചെറുകഥ ഒന്നാം സ്ഥാനം നേടുന്നതോടെയാണ് എം ടി സാഹിത്യലോകത്ത് പരിചിതനാകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ
Mathrubhumi യിൽ സബ് എഡിറ്ററായി. സജീവ സാഹിത്യകാരനായി എം ടി മാറുന്ന ആ കാലത്താണ് പാതിരാവും പകൽ വെളിച്ചവും എന്ന ആദ്യ നോവൽ ഖണ്ഡശയായി പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട നാലുകെട്ടാണ് പുസ്തകരൂപത്തിലെത്തിയ അദ്ദേഹത്തിന്റെ ആദ്യ നോവൽ. തകരുന്ന നായർ തറവാടുകളിലെ വൈകാരിക പ്രശ്നങ്ങളും മരുമക്കത്തായത്തിനെതിരെ ചൂണ്ടുവിരലുയർത്തുന്ന ക്ഷുഭിത യൗവനങ്ങളുടെയും കഥ പറഞ്ഞ നോവൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി. അതും ഇരുപത്തിയാറാം വയസ്സിൽ. തനിക്ക് ചുറ്റുമുള്ള ജീവിത പരിസരങ്ങളെ എം ടി കഥകളാക്കി. ഏകാന്തതയുടെ കൂട്ടിൽ പിറന്ന അവയോരോന്നും കാലാതിവർത്തികളായ രചനകളായി.
കാലം, അസുരവിത്ത്, വിലാപയാത്ര, മഞ്ഞ്, രണ്ടാമൂഴം, എൻ പി മുഹമ്മദുമായി ചേർന്നെഴുതിയ അറബിപ്പൊന്ന്, ഒപ്പം നിരവധി ചെറുകഥകളും നോവലറ്റുകളും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി രണ്ടാമൂഴം പ്രസിദ്ധീകരിക്കുന്നത്. മഹാഭാരത കഥയിലെ പല ഏടുകളും ഭീമനിലൂടെ കാണുകയായിരുന്നു ഓരോ വായനക്കാരനും. തൊണ്ണൂറുകളിലാണ് വാരണാസി പുറത്തു വന്നത്. സാഹിത്യ ജീവിതത്തിന്റെ തുടർച്ച തന്നെയായിരുന്നു എം ടിക്ക് സിനിമാ ജീവിതവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തഞ്ച് കാലഘട്ടത്തിൽ സ്വന്തം കഥയായ മുറപ്പെണ്ണിന് തിരക്കഥ എഴുതിയാണ് എം ടി മലയാള സിനിമയിലെത്തുന്നത്. തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നിങ്ങനെ മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ നാഴികക്കല്ലുകളായി മാറിയ അൻപതിലേറെ ചലച്ചിത്രങ്ങളാണ് അദ്ദേഹം സ്വന്തം പേരിൽ എഴുതി ചേർത്തത്. നാല് തവണ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സംവിധാനം ചെയ്ത നിർമാല്യം രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം നേടി. നിർമാല്യത്തിന് ശേഷം ബന്ധനം, മഞ്ഞ്, വാരിക്കുഴി, കടവ്, ഒരു ചെറുപുഞ്ചിരി എന്നിങ്ങനെ അഞ്ച് ചിത്രങ്ങൾക്ക് കൂടി അദ്ദേഹം സംവിധായകനായി.
എം ടി ഹരിഹരൻ ക്ലാസിക് കൂട്ടുകെട്ട് മലയാള സിനിമയ്ക്ക് ഒട്ടേറെ മനോഹര വിജയങ്ങൾ സമ്മാനിച്ചു. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുത്ത ഒൻപത് കഥകൾ കോർത്തിണക്കി മനോരഥങ്ങൾ.
ഹരിഹരനുമൊത്തുള്ള ഏഴാമത്തെ വരവാണ് തിരക്കഥയെഴുതിയ അവസാനത്തെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കാലത്തിലൂടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രണ്ടാമൂഴത്തിന് വയലാർ അവാർഡും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അദ്ദേഹത്തിന്റെ സമഗ്ര സംഭാവനയ്ക്ക് രാഷ്ട്രം ജ്ഞാനപീഠം നൽകി ആദരിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ പത്മഭൂഷൺ ബഹുമതിയും Mathrubhumi സാഹിത്യ പുരസ്കാരവും രണ്ടായിരത്തി പതിനൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരവും നേടി.
ഓടക്കുഴൽ അവാർഡ്, മുട്ടത്തുവർക്കി അവാർഡ്, പത്മരാജൻ പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ എം ടി Mathrubhumi ആഴ്ച പതിപ്പിന്റെ പത്രാധിപരായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആ സ്ഥാനം രാജിവെച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പീരിയോഡിക്കൽസ് എഡിറ്ററായി Mathrubhumi യിൽ തിരികെ എത്തി. Mathrubhumi യിൽ നിന്ന് വിരമിച്ച ശേഷം കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായും പിന്നീട് തുഞ്ചൻ സ്മാരക സമിതിയുടെ അധ്യക്ഷനായും സേവനമനുഷ്ഠിച്ചു. അദ്ദേഹം നൽകിയ അമൂല്യ സംഭാവനകൾ കണക്കിലെടുത്ത് കാലിക്കറ്റ് സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും ഡീലിറ്റ് ബിരുദം നൽകി ആദരിച്ചു. എം ടിയെ പോലെ എം ടി മാത്രം. വിട കാലാതീതമായ കഥകളുടെ ചക്രവർത്തിക്ക്.